അപ്പൊ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മൾ പെരുമ്പാവൂരിൽ നിന്നും കയറ്റിയ ലോഡുമായിട്ട് മഹാരാഷ്ട്രയിലെ സംഗ്ലിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മള് ഇന്നലെയൊക്കെ ഓടി ഇങ്ങനെ ഇവിടെ എത്തി. ഇപ്പൊ മഹാരാഷ്ട്ര ബോർഡർ ആവാറായിട്ടോ. നീ ശ്രദ്ധിച്ചോ, മഹാരാഷ്ട്ര ബോർഡർ ആവാറായ ഇഷ്ടംപോലെ ആൾക്കാർ കത്തിയൊക്കെ വിൽക്കുന്നുണ്ട്.
ആ, അത് അത് ഈ പഞ്ചാബികളാ കത്തി വിൽക്കുന്നത്.
ആ കത്തി കാര്യങ്ങളൊക്കെ ഇവിടെ ഇച്ചിരി ഡേഞ്ചർ ആണ് കേട്ടോ മഹാരാഷ്ട്ര. അപ്പൊ എന്താ, നമ്മള് മഹാരാഷ്ട്രയിൽ നിന്ന് കയറിയാലും നമ്മൾ ഒരുപാട് ദൂരമൊന്നും പോകത്തില്ല, കുറച്ച് ദൂരം മാത്രമേ മഹാരാഷ്ട്രയിൽ ഓടത്തുള്ളൂ. സംഗ്ലി എന്ന് പറയുന്നത് ഒരു ബോർഡർ ഏരിയ ആണ്, ബോർഡറിൽ നിന്ന് കുറച്ചും കൂടെ പോകുന്ന ഒരു ഏരിയ ആണ് കേട്ടോ. ഇന്നലെ രാ ഇന്നലത്തെ വീഡിയോയിൽ നമ്മളെ വൈപ്പർ കംപ്ലൈന്റ് ആയി കിടക്കുവാണ്. എന്തായാലും ഈ ഭാഗത്ത് വെയിലില്ല, അതിൻ്റെ ഒന്ന് ടൈറ്റ് ചെയ്താൽ മാത്രം മതി, വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ അതിൻ്റെ സ്പാൻഡർ നമ്മളതിലില്ല. കഴിഞ്ഞ ദിവസം നമുക്ക് വീടാൻ പറ്റിയെന്ന് വെച്ചാൽ ഇത് കഴിഞ്ഞ ദിവസം വന്ന റൂട്ട് ഭയങ്കര മോശമാണ്. സാധാരണ ആതിരയാണ് സാധാരണ നമ്മൾ വണ്ടിക്കകത്തിരുന്ന് തന്നെയാണ് എഡിറ്റ് ചെയ്യുന്നത്. നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യാൻ ആ സമയത്ത് തന്നെ നമ്മൾ എഡിറ്റ് ചെയ്യും. പക്ഷെ കഴിഞ്ഞ ദിവസം ഓ അന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല വെച്ചാൽ റോഡൊക്കെ നിങ്ങൾ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുണ്ടാവും.
പക്ഷെ അന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല അത്.
റോഡൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ നാരോ വഴിയിലെ കൂടിയൊക്കെയാണ് കേട്ടോ വരുന്നത്.
രാത്രി ആയപ്പോ പോലും നമ്മൾ ആ ഒരു ഫോറസ്റ്റ് ഫോറസ്റ്റ് അല്ല, ഒരു ആളും പേരും ഇല്ലാത്തൊരു വഴിയിലൂടെ.
ആ ആ ആളും പേരില്ലാത്ത വഴിയിലെ കൂടെയൊക്കെയാണ് ഓടി നമ്മളിപ്പോൾ എന്തായാലും ഹൈവേയിലെത്തി. പക്ഷെ ഇവിടുത്തെ ഹൈവേ ഒക്കെ ശോകമാണ്. ഇത് ഇവിടെ നമ്മൾ ടോൾ, ഇത് ടോൾ റോഡാണ്, നമ്മൾ ടോൾ കൊടുത്തിട്ടാണ് വന്നത്. ടോൾ റോഡിന്റെ അവസ്ഥ നോക്കി, കർണാടക ബോർഡറിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. ഭയങ്കര മോശം റോഡല്ലേ, മോശം റോഡും മൊത്തം കുഴിയും.
ഉം.
ഇതൊക്കെ മഴ പെയ്യുന്ന അത്യാവശ്യം മഴ കിട്ടുന്ന ഏരിയ ആയതുകൊണ്ടേ റോഡൊക്കെ വളരെ മോശമാണ്. എല്ലാം പണി നടക്കുവാണ്. ഇതൊക്കെ ഇനി എപ്പോൾ തീരുമെന്തോ. നമ്മൾ ഈ ഇതൊക്കെയാണ് വണ്ടി പോകുമ്പോഴുള്ളത്. ഇവിടെ ലോഡിങ്ങിന്റെ ആൾക്കാർ വിളിച്ചോണ്ടിരിക്കും നമ്മളെ, എന്താ എത്തിയില്ലേ എത്തിയില്ലേ എന്ന് വെച്ചിട്ട്. പക്ഷെ ഈ അവസ്ഥയിൽ നമ്മൾ ഓടി എത്തണ്ടേ, അതാണ് പ്രശ്നം. നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി നമ്മൾ ഒരുപാട് സമയമൊന്നും ചിലവാക്കാറില്ല. കഴിഞ്ഞ വീഡിയോ ഒക്കെ നമ്മൾ ഫുള്ള് നമ്മൾ വണ്ടി ഓടിക്കൊണ്ട് തന്നെയാണ് വീഡിയോ എടുത്തത് തന്നെ. ഓടിയിട്ട് ഓടിയിട്ട് ഇവിടെ കിലോമീറ്റർ അറിയാത്തൊരു റൂട്ട് ഇത്.
ഇതൊരു വല്ലാത്ത റൂട്ടല്ലേ, ലോറിക്ക് പോവാൻ ഭയങ്കര പാട് തോന്നും.
അതെ അതെ. ഓ ഇത് ഭയങ്കര എന്താ പറയാ, വണ്ടി വണ്ടി ചീത്തയായി പോകും. നമ്മൾ ഇത്രയും നല്ല സൂക്ഷിച്ച് കൊണ്ടു നടക്കുന്ന വണ്ടിയാ, നമുക്ക് തന്നെ വിഷമാവും വണ്ടി കിടന്ന് ഒരുമാതിരി ആ വലിക്കുമ്പോ നമുക്ക് തന്നെ ഒരു വിഷമം.
വലിച്ച് വലിച്ച് കേറ്റം എല്ലാം കേറി
ഹൈവേ ഓടുവാണെങ്കിൽ ടയറും നിൽക്കും. ഇത് ഭയങ്കര പിന്നെ മൊത്തം ചെളി പുളിയായി കേട്ടോ, അതാണ് വേറെ വിഷമം. മൊത്തവും ചെളി പുളിയായി വണ്ടി, അടിയിലെല്ലാം ചെളി കയറും ഈ ഈ റൂട്ടിൽ പോയാ. ഇനിയിപ്പോ എന്ത് ചെയ്യാനാ, പോയല്ലേ പറ്റൂ, നമ്മൾ ലോഡ് ഇറക്കണ്ടേ. നമ്മളിനി തിരിച്ചു വന്നിട്ട് നമുക്ക് ഈ വേറെ റൂട്ട് നോക്കാം കേട്ടോ.
ഹൈവേ കൂടെ ഉള്ള
ഉം നല്ല റൂട്ട് എത്ര തമിഴ്നാട്ടിലൊക്കെ പോയാൽ നമുക്ക് ലോഡ് കിട്ടും. നമ്മളെ അവിടെ പരിചയക്കാരുണ്ടല്ലോ.
തേങ്ങയൊക്കെ ഇഷ്ടം പോലെ ലോഡൊക്കെ കിട്ടത്തില്ലേ പൊള്ള.
ആ തേങ്ങയുടെ ലോഡൊക്കെ പൊള്ളാച്ചിന്നുണ്ട്, അതുപോലെ നോക്കാം. അപ്പൊ നമ്മൾ ഇതോണ്ടെ മഹാരാഷ്ട്ര ബോർഡർ എത്തി കേട്ടോ. ഇച്ചിരി ദൂരമുള്ളൂ. നിപ്പാനി എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. അതുകൊണ്ട് കയ്യെ കാണിച്ചോണ്ട് പോകുന്നത്. ടാറ്റാ.
ആരാ അത്, മലയാളിയാണോ?
വണ്ടി നമ്പറൊന്നും കാണുന്നില്ലല്ലോ, അതിന്റെ നമ്പറൊന്നും ഇല്ലേ. നല്ല പച്ചപ്പാണല്ലേ.
നല്ല ഭംഗിയായിരുന്നു ഈ വന്ന സ്ഥലം.
ഉം ഭംഗിയൊക്കെ കൊള്ളാം.
ഒരു ഊട്ടി കൊടൈക്കനാലൊക്കെ പോലെ ഉണ്ടായിരുന്നു.
റോ റോഡ് മാത്രമേ ഉള്ളൂ കൊള്ളാത്ത.
ഇവിടെ നല്ല തണുപ്പും ഉണ്ടായിരുന്നു രാത്രിയില്. എ സി ഇടാതാ നമ്മള് കിടന്നത്.
ആ ഇന്ന് അതാണ് ഇതുവരെ നമ്മുടെ യാത്രയിൽ നമ്മൾ ഇന്നലെ എ സി പോലും ഇടേണ്ടി വന്നില്ല കേട്ടോ. നല്ല മഴ പെയ്ത് നല്ല തണുപ്പായിരുന്നു. അതുകൊണ്ട് സുഖമായിട്ട് കിടന്ന് ഉറങ്ങി.
ഇത് പിന്നെ ഒരു ഹൈ റേഞ്ച് പോലത്തെ ഒരു സ്ഥലമാണ്.
ആ സുഖമായിട്ട് കിടന്ന് ഉറങ്ങി. പക്ഷെ ഉറങ്ങി എവിടെയാന്നൊക്കെ ചോദിച്ചാൽ ഒരു സൈഡിൽ അങ്ങ് ഒതുക്കി ഉറങ്ങി കേട്ടോ. നല്ല ടയേർഡായിരുന്നു. ഇതിങ്ങനെ സർവീസ് റോഡ് ഇതുപോലത്തെ റോഡ് ഇങ്ങനെ കയറി കയറി പോകണം. ഒരുപാട് ടൈം എടുക്കുന്നത്. മണിക്കൂറിൽ ഒരു മുപ്പത് കിലോമീറ്റർ ഒക്കെ കവർ ചെയ്യാൻ പറ്റത്തുള്ളൂ. സ്ട്രേറ്റേ
പൊക്കോളായിരുന്നോ?
അല്ല അല്ല അവിടെ നിർത്താനാ.
എല്ലാരും ഇവിടെ പിടിച്ച് നിർത്തുവാണോ?
നമ്മളെ ഇവിടെ ചെക്ക് പോസ്റ്റിൽ എത്തി കേട്ടോ. ഇവിടെ കൈ കാണിച്ച് ചെക്ക് പോസ്റ്റിന് എത്തുന്നതിന് മുമ്പായി കാണിച്ചു തോന്നുന്നു അല്ലേ? ഇത് തന്നെ തോന്നുന്നു ചെക്ക് പോസ്റ്റ്.
ആ, ഇതാണോ ചെക്ക് പോസ്റ്റ്? ഒന്നും ഇല്ലല്ലോ.
അല്ല, അപ്പുറത്ത് ടോളും എല്ലാം കാണണമല്ലോ. നോക്കാം, വണ്ടി ഒന്ന് ഒതുക്കട്ടെ. അപ്പൊ നമ്മൾ ബോർഡറിലെ ഇടപാടൊക്കെ തീർത്തിട്ട് മഹാരാഷ്ട്രയിലോട്ട് കയറുവാണ് കേട്ടോ. ചെക്ക് പോസ്റ്റിൽ നിർത്തിച്ചായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയത്. അതിനടുത്ത് ഭയങ്കര കാര്യമൊക്കെ ആയിരുന്നല്ലേ?
ആ, ഞാൻ ലേഡി ക്ലീനർ പറഞ്ഞു.
ആ വണ്ടി ക്ലീനറാന്ന് പറഞ്ഞു.
ആ.
ആണോ എന്നൊക്കെ പറഞ്ഞു. എന്തായാലും കൊള്ളാം. അപ്പൊ നമ്മൾ മഹാരാഷ്ട്ര, നമ്മൾ എത്രാമത്തെ സംസ്ഥാനം അത്?
ഏ?
കേരളം കൂട്ടുവാണെങ്കിൽ മൂന്നാമത്തെ സംസ്ഥാനത്തിലോട്ട് കയറുവാണ് കേട്ടോ. കേരളത്തിൽ നിന്ന് കർണാടക വന്നു, കർണാടകയിൽ നിന്ന് നമ്മളിപ്പോൾ മഹാരാഷ്ട്രയിലോട്ട് കയറുക. നീ ആദ്യമായിട്ടല്ലേ ഒരു ചെക്ക് പോസ്റ്റിൽ? നമ്മൾ ഇതിനുമുമ്പ് പോയപ്പോൾ നമുക്ക് ചെക്ക് പോസ്റ്റിൽ അന്ന് നിർത്തേണ്ടി വന്നിട്ടില്ലായിരുന്നു.
ചെ- ആ ഇല്ല, വാളയാറൊന്നും നമ്മള് നിർത്തിയില്ലല്ലോ.
ചെറിയ വണ്ടിയൊന്നും നിർ ആ ചെറിയ വണ്ടി നമ്മൾ എവിടെയും നിർത്തിക്കാറില്ല. ഈ വലിയ വണ്ടിയെ നിർത്തിക്കത്തുള്ളൂ. ചെറിയ വണ്ടിയൊക്കെ അങ്ങ് പറഞ്ഞു വിടും.
അത് തന്നെയല്ല, അതിന് ആ, മറ്റേ കൊറിയർന്ന് പറഞ്ഞ് ബോർഡ് കൂടെ ഉള്ളതുകൊണ്ട്.
ആ കൊറിയർ ഉള്ളതുകൊണ്ട് അതിനെ നിർത്തിക്കാറില്ല. ഒരു വട്ടം ഒരു സ്ഥലത്ത് നിർത്തിച്ചായിരുന്നു ആ പാടെ.
ആ, ഇല്ല. ആ.
അത് ഞാൻ പോയപ്പോൾ തന്നെ പോ ചെറിയ വണ്ടി എന്ന് പറയുമ്പോൾ പോയിക്കോളാൻ പറഞ്ഞു.
അതേ മറ്റേ ഇല്ല, എലക്ഷന്റെ ഇതായതുകൊണ്ടാ നിർത്തിച്ചത്.
ആ ആ സമയത്ത് അങ്ങനെയൊക്കെ ഉള്ളായിരുന്നുള്ളൂ. അധികം നിർത്തിക്കാറില്ല. അത് നമ്മൾ അത് നമ്മൾ എത്ര സംസ്ഥാനമാണ് പോയത് ഇതിനു മുമ്പേ?
നമ്മള് ആ, ആ ആ
കർണാടക, ആന്ധ്ര, തെലങ്കാന, തമിഴ്നാട്. അപ്പൊ ഇത് ഇതെന്തായാലും നിർത്തിക്കും കേട്ടോ. വരുന്ന വണ്ടികളെല്ലാം നിർത്തിക്കുന്നുണ്ട്. ചെറിയൊരു പാരിതോഷികം കൊടുത്തിട്ട് വിടും അല്ലേ?
പേപ്പർ ഒന്നും ഇല്ലേലും കുഴപ്പമില്ല, പാരിതോഷികം കിട്ടിയാ മതി.
ആ പാരിതോഷികം കിട്ടിയാ മതി. ബുക്കും പേപ്പറൊന്നും ഇല്ലെങ്കിലും യാതൊരു പ്രശ്നമില്ല. പാരിതോഷികം തന്നാൽ ഞാൻ ഒന്നും നോക്കാറില്ല. അടുത്ത അടുത്ത നിർത്തിക്കാൻ നിൽക്കുവാണോ എന്തോ. അവിടെ കാണുന്നുണ്ടല്ലോ പോലീസുകാര്.
ആണോ?
ഇനിയും പാരിതോഷികം കൊടുക്കാൻ
എനിക്ക് തോന്നേ നമ്മൾ അവിടെ അവിടെ ഇപ്പൊ കൈ കാണിച്ച് നിർത്താതെ പോകുന്നവരെ നിർത്തിക്കാനായിരിക്കും തോന്നുന്നു, എനിക്ക് അറിയത്തില്ല, അങ്ങനെ ആയിരിക്കും.
ആ ഇവരെ പിടിക്കുമായിരിക്കും.
ഇപ്പൊ അവിടെ ഇൻ കേസ് നിർത്താതെ ഒരു വണ്ടി പോയെന്ന് വെച്ചോ, അപ്പൊ അവൻ ഇവിടെ ഇട്ട് ലോക്ക് ചെയ്യാ.
ആ ആ അതായിരിക്കും.
അതിനാന്ന് തോന്നുന്നു ഇവിടെ പോലീസ്.
ഇത് മാറ്റണോ ക്യാമറ?
വേണ്ട വേണ്ട, നമ്മളിപ്പോ അകത്തിരുന്ന് വീഡിയോ എടുത്ത് പോവല്ലേ. ഇത് ഹൈവേ പെട്രോളാണ് കേട്ടോ.
ആ
മറ്റേത് നമ്മൾ R T O check post ആയിരുന്നു കേട്ടോ. എന്താ അവരെ ലൈസൻസ് വേണ്ട, അടിപൊളി സ്മാർട്ട് കാർഡ് ലൈസൻസാണ്.
ആണല്ലേ?
നമുക്കിപ്പോൾ കിട്ടി തുടങ്ങി തോന്നുന്നു. എൻ്റെ ലൈസൻസ് ഇപ്പോഴും പഴയ തന്നെയാണ്. എനിക്കിനി അടുത്ത വർഷം ഡിസംബറിൽ എൻ്റെ ലൈസൻസ് എക്സ്പയർ ആവും. ഏതാ ഹെവി, അതിന് പുതുക്കണം. ഇപ്പൊ പുതുക്കണ്ട, അടുത്ത വർഷം പുതുക്കേ. അടുത്ത വർഷം ഡിസംബറിൽ പുതുക്കണം. ആദ്യം എടുത്തപ്പോൾ മൂന്ന് വർഷത്തിലായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്, ഇപ്പൊ അഞ്ച് കൊല്ലം ഉണ്ട്. അത് വലിയ കാര്യമാണ്, രണ്ടു കൊല്ലം എക്സ്ട്രാ കിട്ടി. ഇനി നമുക്ക് കുറച്ച് ദൂരം കൂടെ ഉള്ളൂ നമ്മുടെ ലൊക്കേഷനിലെത്താൻ. കുറച്ച് ദൂരമില്ല, കുറച്ചും കൂടെ പോകണം. മറ്റേ ഞാൻ ഒറ്റയ്ക്ക് അറുന്നൂറ്റമ്പത് എഴുന്നൂറ് കിലോമീറ്ററൊക്കെ ഓടിയിട്ടുണ്ട് ഒരു ദിവസം ഒറ്റയ്ക്ക്. പക്ഷേ ഈ ഈ വണ്ടിയിൽ ഈ റൂട്ടിൽ, ഈ വണ്ടി എന്നല്ല ഈ റൂട്ടിൽ കിലോമീറ്റർ ഒന്നും മറിയത്തേ ഇല്ല അല്ലേ? നമ്മളന്ന് രണ്ട് നമ്മൾ നല്ല പിടിച്ച് പിടിച്ചിട്ട് നമ്മൾ ഹൈദരാബാദിൽ നിന്ന് വന്നപ്പം രാത്രി വരെ ഓടിയില്ലേ നമ്മൾ ഫുള്ള്. ഇനി ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ലോഡിൻ്റെ അവിടെ എത്തിയതിന് ശേഷമേ ഉള്ളൂ നമ്മളെ ഭക്ഷണം കഴിപ്പും കാര്യങ്ങളൊക്കെ കേട്ടോ. ആദ്യം ലോഡ് കൊണ്ട് കൃത്യ സ്ഥലത്തെത്തിക്കുക, നമ്മുടെ ഡ്യൂട്ടി ഫസ്റ്റ്, അതിന് ശേഷം നമ്മുടെ യൂട്യൂബ് ഡ്യൂട്ടി സെക്കൻഡ്. നമ്മളിപ്പോൾ മഹാരാഷ്ട്രയിൽ കയറിയിട്ടുള്ള ആദ്യത്തെ ടോൾ പ്ലാസയാണ് കേട്ടോ ഇത്. ഈ സർവീസ് റോഡിലാണ് ഇവിടെ ടോൾ പ്ലാസ. എനിക്ക് തോന്നുന്നു ഇവർ ടോള് കളക്ട് ചെയ്തിട്ടായിരിക്കുമല്ലോ റോഡ് പണിയുന്നത്, അല്ല പിന്നെ എന്തിനാ ഇങ്ങനത്തെ റോഡിന് ടോള് വാങ്ങിക്കുന്നത്? ഇവിടെ എത്രയാണ് എമൗണ്ട് ഒന്നും എവിടെ എഴുതിയിട്ടില്ലല്ലോ. ലൈൻ നമ്പർ ത്രീയിലിടാം അല്ലേ? എമൗണ്ട് ഒന്നും ആയിട്ടില്ല, ചെറിയൊരു ടോളാണിത്. ഇവിടെ ത്രീ ആക്സിൽ കൊമേഴ്ഷ്യൽ ഇരുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി മുപ്പതാന്ന് തോന്നുന്നു. നാനൂറ്റി മുപ്പത് രൂപ എങ്ങാണ്ടാ ഇവിടെ ടോളായത്.
അത്രയായോ?
ഉം
എന്നാ ഇപ്പൊ എല്ലാം സർവീസ് റോഡിൽ കൂടാ വന്നല്ല.
എത്ര പൈസയല്ലേ പോകുന്ന ടോൾ കൊടുത്തും ഡീസൽ അടിച്ചും.
അല്ല, അവിടെ ടോളിൽ കയറി കഴിഞ്ഞിട്ട് സർവീസ് റോഡിൽ കൂടാ കൂടുതലും വന്നത്.
ഇതാ ഇപ്പൊ നോക്കിയോ, ഇത് ഇപ്പോഴും ഇത് ടോൾ റോഡാണെങ്കിലും നോക്കിയേ, എന്ത് റോഡാ ഇത്?
ഇപ്പോഴും
ഇത് വെച്ച് നോക്കുമ്പോ നമ്മള് കേരളത്തെ കുറ്റം പറയാൻ പറ്റത്തില്ലല്ലോ. നമ്മുടെ നാട്ടിലെ പാലക്കാട് റോഡിൽ നമ്മൾ ടോൾ കൊടുത്താലും നല്ല റോഡല്ലേ
ആ
ഇത്. ടോൾ കൊടുത്തിട്ട് ആ ടോൾ കൊടുത്ത് കഴിഞ്ഞ ഉടനെ നമ്മളിങ്ങനെ തിരിയും.
ചിലപ്പോ അത് തന്നെ ആയിരിക്കും, ടോള് മേടിച്ചിട്ട് പാലം പണിയാ, ഛെ, റോഡ് പണിയാനായിരിക്കും.
ആ അതായിരിക്കും ഫണ്ട് കളക്ട് ചെയ്തിട്ട് പണിയുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ മഹാരാഷ്ട്രയിലെ ടോൾ കൊടുത്തിട്ട് കുഴിയുള്ള റോഡിലെ കൂടെ പോവുകയാണ്.
പണി കഴിയുമ്പോ നിർത്തുമായിരിക്കും അല്ലേ? അതോ പണി കഴിഞ്ഞിട്ട് മേടിക്കുവോ?
ഒരു ഐഡിയ ഇല്ല. എന്താ റോഡ് കണ്ടോ, ഇതേപോലെ തന്നെയാണ് ഓടിക്കുന്നത്.
പിന്നെ കണ്ണൂര് കാ
സത്യം പറഞ്ഞാൽ ഈ റൂട്ട് വണ്ടി ഓടിപ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ബോറായിട്ടാണ് എനിക്ക് തോന്നി കേട്ടോ. ഒരു ഒരു ഇതില്ല. എന്തായാലും അതിനൊക്കെ യാത്ര ചെയ്യാനായാലും ഒരു കംഫർട്ട് ഇല്ല.
കയറ്റം ഇറക്കം കയറ്റം ഇറക്കം കുണ്ടും കുഴിയും.
ആ കയറ്റം ഇറക്കവും ഒരു ഡ്രൈവിങ് കംഫർട്ട് ഇല്ല. നമുക്ക് വീഡിയോ എടുക്കാനായാലും ഒരു കംഫർട്ട് ഇല്ല. മൊത്തത്തിലൊരു മോശം. ആദ്യം തന്നെ അല്ല ഒരു കാര്യമായി, ആദ്യം തന്നെ നമ്മൾ ഇതുപോലത്തെ വഴിയിൽ വന്നോണ്ടേ ഇനി നമുക്ക് എല്ലാം എളുപ്പമായിട്ട് തോന്നും.
കണ്ണൂരും കാസർഗോഡ് അങ്ങോട്ട് വരുന്നിടത്തെ റോഡ് ഒക്കെ പണി നടക്കുന്നിടത്തെല്ലാം ഇതുപോലെ തന്നെ സർവീസ് റോഡ്.
ഈ ഇപ്പൊ ഈ വന്നതിലെല്ലാം മൊത്തത്തില് കേരളത്തിൽ ഓടിയപ്പോഴും മോശമായിരുന്നു, കേരളം കഴിഞ്ഞ് ഓടിയപ്പോ അതിനേക്കാളും മോശമായിരുന്നു. ആകെ മൊത്തം റോഡ് മോശമായിരുന്നു.
സത്യം പറഞ്ഞാൽ തമിഴ്നാട് അ- അതുവഴി അങ്ങനെ പോകുന്നതൊക്കെ അടിപൊളി.
തമിഴ്നാട്, കർണാ ആന്ധ്ര, കർണാടകയുടെ വേറെ സൈഡ് അടിപൊളിയാണ്. ഇത് വേറെ ഈ ഈ പറഞ്ഞില്ലേ ഈ മല സൈഡ് ഭാഗത്ത് മാത്രമേ ഉള്ളൂ ഇങ്ങനെ. കർണാടക ഹുബ്ബള്ളി ആ റൂട്ടൊക്കെ നല്ല റോഡാണ്. ബാംഗ്ലൂർ സൈഡൊക്കെ. നമ്മൾ പറഞ്ഞതിൽ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിപ്പോയി. നമ്മളിപ്പോ കാണുന്നുണ്ടോ, ഇതാണ് കർണാടകയുടെ ഛേ മഹാരാഷ്ട്രയുടെ ചെക്ക് പോസ്റ്റ് കേട്ടോ. നമ്മളത് നിർത്താതെ ഇങ്ങ് പോന്നു, അപ്പത്തേക്ക് അവർ നിർ നിർത്തിച്ചു. സംഭവം എന്ന് പറഞ്ഞാൽ ഇവിടെയും നമ്മൾ പൈസ കൊടുക്കേണ്ടി വന്നു.
എല്ലായിടത്തും
എല്ലാരും കൊടുക്കണം. ഞാൻ വെറുതെ സമയം കളഞ്ഞില്ല വണ്ടിയുടെ ബില്ലും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇനി ബില്ലൊന്നും എടുക്കണ്ട, ബില്ലൊക്കെ ഇവിടെ വെച്ചേരെ, ബില്ലൊന്നും ആർക്കും കാണണ്ടാന്ന്.
പൈസ മാത്രം മതി.
ബില്ല് ബില്ല് ആർക്കും കാണണ്ട, ബില്ലൊക്കെ സേഫായിട്ട് ഇതിനകത്ത് വെച്ചേക്കാം. ആ എല്ലാവർക്കും കൊടുക്കണം.
ഇവരൊക്കെ ഇവ ഇവരിഷ്ടം പോലെ പൈസ ഉണ്ടാക്കുമല്ലേ ഇങ്ങനെ നിന്ന്
പിന്നെ അല്ലാതെ എന്താ പറയാനാ, നമ്മളെ നാടിങ്ങനെ ആയിപ്പോയി.
കഷ്ടപ്പെടുന്നതൊക്കെ ലോറിക്കാരും പൈസ മേടിക്കുന്നതൊക്കെ.
പണിയെടുക്കുന്ന ഇത് ഒരു വിഷമമുണ്ട്. പിന്നെ നമുക്ക് അധികം ഒന്നും പറയാനൊന്നും പറ്റത്തില്ല, അതാണ് നമ്മളെ അവസ്ഥ അല്ലേ.
ഇതൊരു ഏ, എന്താ പറയാ, ആചാരം പോലെ ആയിപ്പോയി.
ഞാൻ നൂറ് രൂപ കുറച്ച് തന്നു, അത്ര തന്നെ. ആദരവുള്ളതുകൊണ്ടൊരു നൂറ് രൂപ കുറച്ച് തന്നു അല്ലേ, അത്രേ ഉള്ളൂ.
മൊത്തം നാനൂറ് രൂപ പോയി ഇവിടെ. മറ്റിടത്ത് ഇരുന്നൂറ്, പിന്നൊരു സ്ഥലത്ത് ഇരുന്നൂറ്, അപ്പം എത്രയായി? നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, നാനൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ് രൂപയായി. എണ്ണൂറ് രൂപ നമ്മളെ കയ്യിൽ നിന്ന് പോയി. നമ്മളെ നാട് തന്നെ നല്ല നാട്, കേരളം, ഗോഡ്സ് ഓൺ കൺട്രി. ആ ആ നമ്മളെ വീഡിയോ കാണുന്ന ആരെങ്കിലും കാണാറുണ്ടോ?
ആരാ?
ആ ഹിന്ദിയാ, ഹിന്ദിക്കാരൊക്കെ കാണാൻ തുടങ്ങിയ വീഡിയോ.
ആ
ആ ടീക്കാ ഭയ്യ, thank you thank you. ബാക്കിൽ ഗാഡി പോട്ടെ പോട്ടെ. ഹിന്ദിക്കാരും നമ്മളെ വീഡിയോ കാണുന്നുണ്ടോ? ഏതാ നാടാ അത്? ആ K A registration K A ആണ്. ഭയങ്കര സന്തോഷം. ബസ്സുകാരൻ എന്നെ നോക്കുന്നു, ഞാൻ എന്ത് ചെയ്ത്? ആ ആ അപ്പൊ നമ്മളെ നാടിങ്ങനെ ആയി പോയി. നമ്മൾ ഞാൻ ഒറ്റയ്ക്ക് പ്രതികരിച്ചിട്ടൊന്നും കാര്യമില്ല അല്ലേ?
ആ.
അതുകൊണ്ട് നമ്മൾ നമ്മളെ ജോലി നോക്കുക, പോവാ. നമ്മളെ ഹിന്ദിക്കാരെ സബ്സ്ക്രൈബ് ചെയ്യണം വിടുന്നില്ല കേട്ടോ പുള്ളി. ഭയ്യാ നാം ക്യാ ഹൈ ആപ്കാ?
शाहिद, तुम्हारा वीडियो में देखता हूँ।
शाहिद. हाँ हाँ देखते हैं, thank you. Time हो जाएगा, लेट है, लोड है।
हाँ, मेरा भी टाइमिंग वाले आपको देख के रुकाया, कच्चा माल बना मैं के।
हाँ ठीक है ठीक ओके भैया, nice to meet you, thank you.
फिर नेक्स्ट बार मिलेंगे, चाय वाय पियेंगे साथ में।
हाँ ना ए अभी नहीं अभी नहीं, अभी लो थोड़ा लेट है।
हाँ, मैं उधर देखा बॉर्डर में सिस्टर से आप आ रहे थे ना, फिर उधर मेरा गाड़ी नहीं रुका था जास्ती वक्त, उससे थोड़ा ऊपर आ गया, मैं उधर ही बात करता था।
हाँ ओ हाँ ठीक है ठीक <laughs> ठीक है भैया, thank you.
बार मिलेंगे। किधर जा रहे हो?
हाँ फिर मिलेगा है सांगली।
किधर जा रहे आप? सांगली।
അപ്പം നമ്മളിപ്പോൾ ഉള്ളത് വണ്ടിയുടെ മുകളിലാണ് കേട്ടോ. നമ്മൾ സാംഗ്ലി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. ഇവിടെ ഫുള്ള് എന്താ പറയുക, നമ്മളെ പ്ലൈവുഡും അതുപോലെ വുഡ് മെറ്റീരിയലൊക്കെ ഉണ്ടാക്കുന്ന ചെറിയ ചെറിയ കമ്പനികളാണ് കേട്ടോ. ചെറിയ കമ്പനിയാണ്. ഇവിടെയാണ് നമ്മൾ ഇറക്കേണ്ട ലൊക്കേഷൻ. അപ്പോൾ ഞാനിവിടെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇറക്കിയിട്ട് ഞാനിവിടെ കണ്ടോ താർപ്പയിൽ നമ്മൾ കയറില്ലേ, കയറെല്ലാം കൂടെ ചുറ്റുമാണ്. ആ സൈഡ് മാത്രമേ അഴിച്ചു കൊടുത്തുള്ളൂ, കാരണം മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനുശേഷം എനിക്ക് താർപ്പ മടക്കി വെക്കണം. അപ്പോൾ ഞാൻ ആ സമയം കൊണ്ട് മൊത്തം കയറെല്ലാം പറക്കി വെക്കുകയാണ് കേട്ടോ. കയറെല്ലാം കൂടെ സേഫായിട്ട് ഇത് കുരുക്ക് വീഴാത്ത രീതിയിലേ ഇങ്ങനെ വെക്കണം. അപ്പോൾ ആ പരിപാടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് കഴിഞ്ഞിട്ട് കാണാം. കുറച്ച് പണിയുണ്ട്. ഇതെല്ലാം താർപ്പെല്ലാം മടക്കി. താർപ്പ നമുക്ക് ഇത്രയേ നമുക്ക് സ്പേസ് വരുന്നുള്ളൂ. ഇതിപ്പോൾ നമ്മൾ എ സി യൂണിറ്റ് കണ്ടോ, എ സി യൂണിറ്റ് ഇവിടെ വരും. ഇവിടെ നമുക്ക് ഇവിടെ താർപ്പ വയ്ക്കാം, ഇവിടെയും കുറച്ച് താർപ്പ. ഇച്ചിരി പൊങ്ങിയിരിക്കും, ക്യാബിനേക്കാൾ ഇച്ചിരി പൊങ്ങിയിരിക്കുന്നേ ഉള്ളൂ. കയറ് ഏകദേശം ഇത് നിറഞ്ഞിരിക്കും കേട്ടോ. നമ്മൾ വലിയ താർപ്പ ഇതിൻ്റെ മേളിലോട്ട് ഇച്ചിരി പൊങ്ങിയിരിക്കും. എന്തായാലും നമുക്ക് എല്ലാം വെച്ചിട്ട് കാണാം.
അപ്പോൾ നമ്മുടെ വണ്ടി ഫുള്ള് ലോഡെല്ലാം അൺലോഡ് ചെയ്തു കേട്ടോ. അൺലോഡ് ചെയ്തിട്ട് നമ്മളിത് അതിൻ്റെ തൊട്ടിപ്പുറത്തൊരു രണ്ട് കിലോമീറ്റർ മാറിയിട്ട് നമ്മളിവിടെ ഒരു പെട്രോൾ പമ്പിൽ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് ഇവിടെ സ്റ്റേ ചെയ്യാം എന്ന് വിചാരിക്കുകയാണ്. എന്നിട്ട് നമുക്ക് നാളെയാണ് നമുക്ക് അടുത്ത ലോഡുള്ളത്. അപ്പോൾ അതുകൊണ്ട് ലോഡെല്ലാം ഇറക്കി കഴിഞ്ഞതിന് ശേഷമുള്ള ഇതാണ് കേട്ടോ. ലോഡ് ഇറക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് വണ്ടി ഭയങ്കര ഫ്രീ ആയ ഒരു ഫീൽ കേട്ടോ. നമ്മൾ ലോഡും പുറത്ത് കുറേ ഓടിച്ചിട്ട് വന്നിട്ടേ മൊത്തം ചെളി പുളിയായി. നമ്മൾ വന്ന റൂട്ട് അങ്ങനെയായിരുന്നു. അപ്പോൾ ഇതാ ഇവിടെ ഒരു നല്ലൊരു പമ്പ് കാണാം. നമ്മളിവിടെ ഇവിടെ ഇതിനകത്തോട്ട് ഒതുക്കിയിട്ട് കിടക്കാനുള്ള പ്ലാനാണ് ഇന്നത്തെ രാത്രി. അപ്പോൾ കുറച്ചു നേരം കഴിഞ്ഞ് പമ്പിൽ തിരക്കൊക്കെ ഒഴിഞ്ഞതിന് ശേഷമേ നമ്മൾ വണ്ടിക്കകത്ത് കയറി കിടക്കത്തുള്ളൂ, വണ്ടി അങ്ങോട്ട് ഒതുക്കിയിട്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ രാത്രി ഇവിടെയാണ്, മഹാരാഷ്ട്രയിലെ സംഗ്ലിയിലെ ഏതോ ഒരു പെട്രോൾ പമ്പ്. എവിടെ ഉറങ്ങാൻ പോവാണോ? അതുകൊണ്ട് ആദരക്കുട്ടി മേളിൽ കയറി കിടക്കാൻ പോവാണ്. ആ സൈഡ് ആ സമയത്ത് കിടക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ ജസ്റ്റ് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. സ്റ്റാർട്ട് ചെയ്ത് ബാറ്ററിയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് ബാറ്ററിയൊക്കെ ഒന്ന് എന്താ പറയുക, ചാർജ് ആവും. ചാർജ് ആണ്, എന്നാലും ഒന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഓഫ് ചെയ്യത്തുള്ളൂ. കാരണം ഇനി കണ്ടിന്യൂസ് ആയിട്ട് രാവിലെ വരെ വർക്ക് ചെയ്യണ്ടല്ലേ. എന്നിട്ട് എന്ത് ചെയ്യുന്ന വെച്ചാൽ നമ്മൾ എ സി ഒന്ന് കൂട്ടിയിട്ടിട്ട്, അല്ല കുറച്ചിട്ടിട്ട് കുറച്ചൊന്ന് തണുപ്പാക്കും. തണുപ്പാക്കിയതിന് ശേഷം ഓഫ് ചെയ്യും. എന്നിട്ട് ഇരുപത്തി ആറ് ഡിഗ്രിയിലിട്ടിട്ട് കിടന്നുറങ്ങും കേട്ടോ. അതാണ് ഞങ്ങൾ സ്ഥിരം ചെയ്യാറുള്ള പരിപാടി എന്ന് പറഞ്ഞു. എങ്ങനെയുണ്ട്, ക്ഷീണമായോ?
ആ ഇല്ല, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ലല്ലോ. ഇന്നത്തെ യാത്രയൊക്കെ ലോഡൊക്കെ ഇറക്കിയപ്പോ ഒരു സമാധാനമായി അല്ലേ?
ആ, ഇന്ന് ഇവിടെ ഒരു ടെൻഷൻ പോലെ തോന്നുന്നേ ഉള്ളൂ.
എല്ലാരും മഹാരാഷ്ട്രയൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുന്നുണ്ട്.
ആ ആ, ഓ, എല്ലാരും മഹാരാഷ്ട്രയുടെ കാര്യം അങ്ങനെ പറയുന്നോണ്ട് പിന്നെ നമ്മള് വന്ന വഴിക്കൊക്കെ കണ്ടില്ലേ ഓരോരുത്തര് കത്തി ഏ, മറ്റേ ഇല്ലേ ഉം, കടാരയൊക്കെ വിൽക്കുന്നത്.
ആ. ആ.
അത് കണ്ടപ്പോ അപ്പൊ ഇവിടെ
അതെല്ലാം മീൻ വെട്ടാൻ വല്ലായിരിക്കും.
അല്ലല്ല, ഇവിടെ ഇപ്പൊ എന്തോ ഇച്ചിരി പേടിക്കാനുണ്ട്.
ഉം ഉണ്ട്, അല്ല പേടിക്കാൻ ഉണ്ട്. അങ്ങനെ അതൊക്കെ നോക്കിയാൽ നടക്കത്തില്ലല്ലോ.
ആ, അപ്പോഴേ പെപ്പർ സ്പ്രേ അടിക്കും.
നമ്മൾ ധൈര്യമായിട്ട് മുമ്പോട്ട് പോവാ. ആ സാധനം കയ്യിലിരിപ്പുണ്ടല്ലോ, പെപ്പർ സ്പ്രേ ഉണ്ട്, പിന്നെ നിന്റെ മറ്റേ സാധനം ഉണ്ടല്ലോ നമ്മൾ കല്ലെടുക്കുന്നത് അതുണ്ട്, വണ്ടിയുടെ ടയറിന്റെ കല്ലെടുക്കുന്ന സാധനമുണ്ട്, പിന്നെ കുറെ സാധനങ്ങൾ നമ്മളതിലുണ്ട് അല്ലേ?
ആ ആ ഈ റോഡ് സൈഡ് ആയതുകൊണ്ട് ഒരു പേടി തോന്നും.
ആ എന്തായാലും നമ്മള് ഇന്നിവിടെ കിടന്നുറങ്ങുവാണ് കേട്ടോ. അപ്പൊ ബാക്കിയൊക്കെ നാളെ രാവിലെ കാണാം. Good morning. ചായ കുടിച്ചോ? ഇതാണ് നമ്മള് നല്ല ക്ലാസ് അല്ലോ, വെറൈറ്റി ക്ലാസ്സിലാണല്ലോ. അപ്പൊ നമ്മളിതുകൊണ്ട് രാവിലെ ചായ കുടിക്കാനായിട്ട് ഇറങ്ങി. വേറെ എവിടെ അല്ല, അതുകൊണ്ട് വണ്ടിയുടെ തൊട്ടടുത്ത് തന്നെയാണ്. അതുകൊണ്ട് വണ്ടി അവിടെ കാണാം. വണ്ടി നമ്മൾ ഇങ്ങോട്ട് എടുത്തിട്ടിട്ട് ഒരു ചായയും കുടിച്ച് ഒന്ന് ഫ്രഷായിട്ട് വേണം നമുക്ക് അടുത്ത ട്രിപ്പിനുള്ള യാത്ര തുടങ്ങാൻ. അപ്പൊ സാംഗ്ലിയിൽ നമ്മൾ കഴിഞ്ഞ രാത്രി കാണിച്ച സ്ഥലത്ത് തന്നെ നമ്മൾ നിപ്പുണ്ട്. വണ്ടിയൊക്കെ ഫുള്ള് തൊളിയായിരുന്നേ. നമുക്ക് ബക്കറ്റും വെള്ളമൊന്നും ഇവിടെ ഒന്നും ഒരു ഫെസിലിറ്റി വലുതായിട്ടൊന്നും ഇല്ല. നമുക്ക് ഒന്ന് വൃത്തിയാക്കാന്ന് വെച്ചാലും ഫെസിലിറ്റി ഒന്നുമില്ല.
മൊത്തവും ചെളിയാണ് കേട്ടോ. ഈ റൂട്ട് വന്നു കഴിഞ്ഞാൽ വണ്ടി അങ്ങ് നാശമാവും കണ്ടോ, ഫുള്ള് ചെളിയടിച്ചേ. ഇനി നമുക്ക് എവിടെന്നെങ്കിലും നനച്ച് വെള്ളം കിട്ടിയാൽ വണ്ടിയെല്ലാം ഒന്ന് വൃത്തിയാക്കണം, കഴുകണം കേട്ടോ. ഫുള്ള് ചെളിയടിച്ച് നാശമായിരിക്കണം. പക്ഷെ ലോഡ് ഉള്ളപ്പോഴാണ് കേട്ടോ വണ്ടിക്ക് ലുക്ക്. ലോഡ് മാറിയപ്പോൾ ലുക്ക് മാറി. ലോഡ് ഉള്ളപ്പോഴാണ് കാണാൻ രസം. ഇനി ആ മേളിൽ പോയിട്ടേ താർപ്പയൊക്കെ കുറച്ചും കൂടെ ഒന്ന് റെഡിയാക്കിയിട്ട് ചെറിയൊരു കയറും കൂടെ മേളിൽ ഇങ്ങനെ കെട്ടി വെച്ചേക്കാം. താർപ്പ സേഫ്റ്റിക്ക്. താർപ്പ വീഴത്തൊന്നുമില്ല, എന്നാലും ഒരു സേഫ്റ്റിക്ക് വേണമെങ്കിൽ ഒരു കയറും കൂടെ കെട്ടി വെക്കാം. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങളെന്ന് പറയുന്നത്. ഇനി അടുത്ത പരിപാടി, നമ്മൾ പഞ്ചസാരയുടെ ലോഡ് നമുക്ക് റെഡി ആയിട്ടുണ്ട്. അത് കയറ്റാൻ വേണ്ടി നമ്മൾ ഇനി പോകണം കേട്ടോ. ഒരു പത്ത് മണിയാകുമ്പോഴത്തേക്ക് വിളിക്കും. ആ സമയമാകുമ്പോൾ നമ്മൾ പഞ്ചസാര ലോഡ് എടുക്കാൻ വേണ്ടി പോകണം. അപ്പോൾ ഞങ്ങളിവിടെ എല്ലാം ഒന്ന് പോയി ഫ്രഷ് ആയിട്ട് വന്ന് ഇനി നമുക്ക് വണ്ടിക്കകത്ത് കയറാം. ഈശ്വരമായിട്ട് ഇന്നത്തെ പരിപാടി തുടങ്ങാം. സംഭവം കമ്പനിയിൽ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആവും. അപ്പോൾ ഇന്ന് നമ്മൾ ആതിരക്കുട്ടിയുടെ ചെറിയൊരു കുക്കിംഗ്. എന്താണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്?
ഇന്ന് രാവിലെ നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാം. എന്നിട്ട് ആ ഉച്ചക്കത്തേക്ക് നമുക്ക് ടൊമാറ്റോ റൈസ് ഉണ്ടാക്കാം.
സാധനമുണ്ട്, ഉപ്പാവിൻ്റെ സാധനമൊക്കെ ഉണ്ടല്ലോ അല്ലേ? നമുക്ക് രണ്ട് മണിക്കൂർ സമയമുള്ളൂ, അതിനകത്തെല്ലാം ഉണ്ടാക്കണം.
ആ.
നമുക്ക് ആദ്യം എവിടെയെങ്കിലും നമുക്ക് കുക്ക് ചെയ്യാൻ പറ്റിയൊരു സ്ഥലത്ത് ഒതുക്കണം. നമ്മൾ എന്തായാലും കമ്പനിയുടെ ലൊക്കേഷൻ ഇവിടുന്ന് പന്ത്രണ്ട് കിലോമീറ്റർ ആണ് കാണിക്കുന്നത്. അപ്പം ദൈവത്തെ മനസ്സിൽ വിചാരിച്ച് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് വണ്ടി എടുക്കാം അല്ലേ?
ഉം.
നേരെ പോയിട്ട് കുക്ക് ചെയ്യാം. ഇന്നലെ ഒന്നും രണ്ടു ദിവസമായിട്ട് കുക്കിംഗ് ഒന്നും നടന്നില്ല. നമ്മൾ ആകപ്പാടെ കാസർഗോഡ് നിന്ന് മാത്രമാണ് നമ്മൾ കുക്ക് ചെയ്തത്. ഗ്ലാസ്സൊക്കെ പൊടിയാണല്ലേ ഭയങ്കര.
ആ.
നമുക്ക് എന്തായാലും കുക്ക് ചെയ്യാൻ പോകുന്ന സമയത്ത് ഞാൻ ഇച്ചിരി വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്, നമുക്ക് ഗ്ലാസ് ഇങ്ങ് തുടയ്ക്കാം. ഇതേപോലെ പൊടിയാണ് കാശ്മീരിലൊക്കെ പോകുമ്പോൾ, ഭയങ്കര പൊടിയാണ് അവിടെയൊക്കെ. എവിടെയെങ്കിലും ഒരു നല്ല സ്ഥലം നോക്കണം നമുക്ക് കുക്ക് ചെയ്യാനും.
ഉം.
അത്യാവശ്യത്തിനുള്ള വെള്ളമൊക്കെ നമ്മളതിലുണ്ട് അല്ലേ?
ആ, വെള്ളം സ്റ്റോർ ചെയ്തല്ലോ.
വെള്ളം സ്റ്റോർ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മളതിൽ ഇരുപത് ലിറ്ററിന്റെ ക്യാൻ ഉണ്ടായിരുന്നു, അത് ഇന്നലെ നമ്മൾ പിടിച്ചു വെച്ചു കേട്ടോ. അപ്പോൾ പാത്രം കഴുകാനും. ഓ ഇപ്പൊ നല്ല ചാട്ടമല്ലോ അല്ലേ?
ആ, ശരിയാ, ലോഡ് പോയപ്പോ.
അൺലോഡായി ലോഡ് ആയിട്ട് പോയി പോയേ. ഇപ്പൊ അൺലോഡ് പോകുമ്പോ ഭയങ്കര ഒരു ചാട്ടം ഫീൽ ചെയ്യുന്നുണ്ട്, വണ്ടി കുലുങ്ങുന്നുണ്ട് നല്ല. ലോഡും പുറത്താണ് സുഖം. പക്ഷെ ലോഡും പുറത്തല്ലാത്തപ്പോ വണ്ടി ഭയങ്കര ഫ്രീ ആയി, ഭയങ്കര പവർ പോലെ തോന്നുന്നു.
ഇനിയിപ്പോ നമ്മൾ ആ കയറിയ കയറ്റമൊക്കെ ലോഡ് ഇല്ലാതാണെങ്കിൽ ഫ്രീ ആയിട്ട് കേറുമല്ലേ?
ഓ ലോഡില്ലാതെ സിമ്പിൾ. ലോഡ് പുറത്ത് കയറിയില്ല അടിപൊളിയായിട്ട്, പക്ഷെ ഡൗൺ ചെയ്ത് കയറിയെന്നല്ലേ ഉള്ളൂ, വേറെ ഒന്നും പറ്റിയൊന്നുമില്ലല്ലോ.
ആ. ആ.
ഇടയ്ക്ക് ഒന്ന് രണ്ട് സ്ഥലത്ത് മാത്രം ഒന്ന്, അത് ആദ്യത്തെ പ്രാവശ്യമൊക്കെ നമുക്ക് ഒന്ന് പ്രാക്ടീസ് ആവുന്നതിന് മുമ്പ് ഒന്ന് പതഞ്ഞു പോയി, അത് ഗിയർ ഡൗൺ ചെയ്യാൻ വിട്ടുപോയി. അവിടെയൊക്കെ എന്നാലും ഫസ്റ്റ് ഗിയറിലിട്ട് ഞാൻ എടുത്തായിരുന്നു വണ്ടി, കുഴപ്പമൊന്നുമില്ലായിരുന്നു.
ട്രൂ വാല്യൂ എല്ലായിടത്തും ഉണ്ടല്ലേ? ട്രൂ വാല്യൂ ഇന്ത്യ മൊത്തം ഉണ്ട്. ആ അപ്പൊ നമുക്ക് നല്ല സ്ഥലം നോക്കണ്ടേ?
ആ,
അപ്പൊ ഇതാണ് കേട്ടോ മഹാരാഷ്ട്രയിലെ സാംഗ്ലി എന്ന് പറഞ്ഞ സ്ഥലം.
പക്ഷെ ഇത് ഏകദേശം കർണാടക പോലൊക്കെ തന്നെ തോന്നുമല്ലേ?
ആ അതെ, കർണാടക പോലെയൊക്കെ തന്നെ ഉണ്ട്. ഇത് കർണാടകയിൽ നിന്ന് ഒരു ഏകദേശം ഒരു നമ്മൾ വന്ന ലൊക്കേഷൻ ബോർഡറിൽ നിന്ന് ഒരു അറുപത് കിലോമീറ്റർ അത്രേ ഉള്ളൂ. നമുക്ക് ഈ ഹൈവേയിൽ ഏകദേശം അഞ്ച് കിലോമീറ്റർ പോകണം കേട്ടോ. അപ്പൊ ആ അഞ്ച് കിലോമീറ്റർ ഇടയ്ക്ക് എവിടെയെങ്കിലും നമുക്ക് ഒതുക്കാൻ പറ്റുമോ നോക്കാം കുക്ക് ചെയ്യാനേ.
ഉം.
ഈ സൈഡ് കണ്ടിട്ട് നമ്മളെ ബ്രിട്ടീഷ് പാലം പോലെ ഉണ്ടല്ലോ അല്ലേ?
ആ, ശരിയാണല്ലോ.
പഴയൊരു പാലമാണ്. എല്ലാവരും ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്, മീനും പിടിക്കുന്നുണ്ട് അല്ലേ?
ആ,
എവിടെ ഒതുക്കാനൊരു സ്ഥലം കിട്ടുന്നില്ലല്ലോ നമുക്കൊന്ന് കുക്ക് ചെയ്യാന്ന് വെച്ചാ.
ഇപ്പൊ ഇവിടെ വെള്ളമുണ്ട്, മഴയൊക്കെ പെയ്ത്. അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോ വരുമ്പോ വറ്റി കിടക്കുമായിരിക്കും ഈ ആറൊക്കെ.
നമുക്ക് എവിടെയെങ്കിലും ഒരു നല്ല മരത്തണൽ കിട്ടിക്കഴിഞ്ഞാൽ അതായിരിക്കും ഏറ്റവും ബെസ്റ്റ്.
ആ,
വണ്ടി സേഫായിട്ട് ഒതുക്കി.
അണ്ട് ഇവിടെ ഇച്ചിരി സ്പേസ് ഉണ്ടായിരുന്നു തോന്നുന്നു.
ഇവിടെ ഒതുക്കാൻ പറ്റത്തില്ലേ? ഇവിടെ ഒതുക്കിയാലേ പാലം ഇറങ്ങി വരുന്ന സ്ഥലമല്ലേ. ഓ, ശ്മശാനമാണല്ലേ അത്?
ആ, ഇവിടെ വേണ്ട,
അപ്പുറത്തൊരു ശ്മശാനം കാണാം.
അവിടെ കത്തിക്കുക.
എല്ലായിടത്തും work in progress, work in progress. ഒരു മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ട് ഈ റൂട്ടിൽ വരാവും.
ഉം.
ആ ഇതിൽ തന്നെ നമ്മൾ വന്ന വഴി തന്നെ കേട്ടോ.
ആ,
നമുക്ക് അധിക സ്ഥലങ്ങളൊന്നും ഇല്ല കേട്ടോ ഇവിടെ കുക്കിംഗ് ഒക്കെ ചെയ്യാൻ. ഒരു വിധത്തിൽ ഇനി നമ്മൾ ഇത് കുക്കിംഗ് ചെയ്യാൻ വേണ്ടി നമുക്ക് വെറുതെ ഒന്നും ഓടാൻ പറ്റത്തില്ലല്ലോ. ഇതൊക്കെ ഞാൻ ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുക. ആ വെള്ളം നിനക്ക് എടുക്കാൻ പറ്റുമോ? നല്ല വെയിറ്റാ അത്. ഞാൻ എടുക്കാം, എന്നാ പിടി. അപ്പൊ നമ്മൾ ഇന്ന് എന്താണ് പരിപാടി? കുക്കിംഗ്.
ഇന്ന് നമ്മൾ ടൊമാറ്റോ റൈസ് ആണ് ഉണ്ടാക്കുന്നത്.
അതെ അതെ, തക്കാളി ചോറല്ലേ?
ആ,
തക്കാളി ചോറാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത്. നമ്മൾ
ടൊമാറ്റോ റൈസിന് മറ്റേ സാധാ ഇച്ചിരി നീളമുള്ള അരികളൊക്കെയാ കൂടുതൽ നല്ലത്. ഇന്ന് പക്ഷെ നമ്മൾ മട്ട അരിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പാലക്കാടൻ മട്ട.
പാലക്കാടൻ മട്ടയിൽ നമ്മൾ പാലക്കാട് നിന്ന് വരുമ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നതാണല്ലോ അല്ലേ?
ആ ആ,
അപ്പോൾ അതെ, അരി കഴിക്കോ?
അരി കഴുകടാ, പോയി അരി കഴുകടാ.
അരി കഴുകടാ, അരി കഴുകടി, അരി കഴുകിയിട്ട്. അപ്പൊ ഇതിനകത്ത് എങ്ങനെ സംഭവം ഉണ്ടാക്കുന്നത്?
ഇത് ആദ്യം നമ്മൾ ചോറ് വെച്ചിട്ട് തക്കാളിയുടെ ഒരു മിക്സ് ഉണ്ടാക്കി അതിനകത്ത് ഏ, ചോറും കൂടെ മിക്സ് ചെയ്ത പിന്നെ നമുക്ക് കറിയൊന്നും വേണ്ടല്ലോ.
ആ
പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് പപ്പടവും ഒരു അച്ചാറും കൂടെ എടുക്കാം. ഉം.
മതി, അപ്പോൾ എളുപ്പമായല്ലോ.
ഉം.
അപ്പോൾ ഈ സൈഡിലാണ് കേട്ടോ നമ്മളെ കുക്കിങ്. നീ കുക്ക് ചെയ്ത് ഞാൻ അപ്പോഴത്തേക്കേ ഈ ടയറിൻ്റെ കല്ലെല്ലാം ഒന്ന് ഉണ്ടെങ്കിലേ, കല്ല് ഉണ്ട്, അതൊക്കെ ഒന്ന് എടുത്ത് കളയട്ടെ.
ഉം.
അപ്പോഴത്തേക്ക് നിൻ്റെ പരിപാടി എടുക്കട്ടെ. തീ കത്തുന്നുണ്ടല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ. ആ തീ നന്നായിട്ട് കത്തുന്നുണ്ട്.
ഉം.
ഇതാണ് നമ്മളെ പണിസാധനം കേട്ടോ. ടയറിൽ കല്ലൊക്കെ കയറിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കിങ്ങനെ പയ്യെ എടുത്ത് കളയാനുള്ള സാധനമാണ്. ഒരുപാടൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ആണ്ടോ ഇവിടെ ഒരു കല്ല് കയറിയിട്ടുണ്ട് കേട്ടോ. ഇത് വലിയ ആയിരം ഇരുപതിൻ്റെ ടയറായതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് കല്ല് കയറും. ചെറിയ വണ്ടിയിലാണെങ്കിൽ കല്ലൊന്നും അങ്ങനെ വലുതായിട്ട് കയറത്തേ ഇല്ല. പക്ഷേ ഈ സാധനം കൊള്ളാം, ഇതുകൊണ്ട് നല്ല രീതിയിൽ കുത്തി എടുക്കാൻ പറ്റും കേട്ടോ.
അപ്പോൾ നമ്മളിവിടെ കുക്കിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാറ്റുണ്ടല്ലേ ഇച്ചിരി?
ഭയങ്കര കാറ്റ്.
ഭയങ്കര കാറ്റുണ്ട്, അതൊരു പ്രശ്നമാണ്. നമ്മൾ എന്നാലും ഇതാ ഇവിടെ ഒരു നമ്മളൊരു ഇത് വെച്ചിട്ടുണ്ട്, കാറ്റ് അടിച്ച് അങ്ങോട്ടൊന്നും തീയൊന്നും പോകാതിരിക്കാൻ വേണ്ടി. എന്തായി, വെള്ളം ചൂടായോ?
ചൂടായതേ ഉള്ളൂ, തിളച്ചില്ല. തിളക്കട്ടെ.
തിളച്ചില്ല, തിളക്കട്ടെ.
ഉം, ഇനി നമുക്ക് കുറച്ച് ജീരകം കൂടി ഇട്ട് കൊടുക്കാം.
കടുവറുക്കും അല്ലേ?
ഉം.
കടുവറുത്ത് ജീരകവും എല്ലാം ഇട്ട് ആ ചെറുതായിട്ട് തെറിച്ചുണ്ട് കയ്യിൽ, കുഴപ്പമില്ല.
ഇച്ചിരി കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ആണോ? അത് സാരമില്ല, അത് എല്ലാ പ്രാവശ്യവും എല്ലാവർക്കും തരും.
നമ്മൾ ഉള്ളി നമ്മളെ കത്തി കാണുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ മറ്റേ ഇത് വെച്ച് കഴിഞ്ഞല്ലേ,
ആ, കത്തി മിസ്സായി.
കത്തി എവിടെയോ മിസ്സായി. ആ നല്ല മണം വരാൻ തുടങ്ങി.
ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇച്ചിരി ഇട്ട് കൊടുക്കാം. അതുകൂടെ നല്ലതായിട്ട് വഴറ്റാം. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാവേ. ഈ കത്തി കാണാഞ്ഞോണ്ട് ഞാൻ മറ്റേ സംഭവത്തെ വെച്ച് ഇങ്ങനെ ഒരച്ചാ എടുത്തേ. പക്ഷേ ഇത് ഇങ്ങനെ ഇരുന്നാലും ഒരു കുഴപ്പമില്ല. തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളിയും കൂടെ വഴളട്ടെ.
ഇനി ഇതെടുത്ത് നേരെ ചോറിലോട്ട് ഇടും അല്ലേ?
ഇത് ഇതിനകത്ത് ഇതിനകത്ത് വലിയ പാത്രമായിരുന്നു, ഇതിനകത്തോട്ട് മിക്സ് ചെയ്യാമായിരുന്നു. കുറച്ച് ഇതിനകത്ത് മിക്സ് ചെയ്തിട്ടേ ബാക്കിയും കൂടെ എടുത്ത് ഇതിനകത്തോട്ടിട്ട് മിക്സ് ചെയ്യാം.
ആ
മഞ്ഞിപ്പൊടി ഇട്ട് കൊടുക്കാവേ.
മഞ്ഞപ്പൊടി, പിന്നെന്തുവാ,
കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം.
കുറച്ച് കാശ്മീരി മുളക് പൊടി.
കുറച്ച് ചിക്കൻ മസാലയും കൂടെ ഇട്ട് കൊടുക്കാവേ.
ഭയങ്കര പാചകമാണല്ലോ. മല്ലിത്തൂള്, മുളകാത്തൂള് എന്ന് പറയത്തില്ലേ അവരെ തമിഴില്, വെങ്കായോ.
ആ, കുറച്ച് ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കാവേ. ആ, മതി.
എല്ലാം ഇട്ടല്ലോ, ഇനി എല്ലാം സെറ്റായല്ലോ.
ആ, ഇനി എല്ലാം ഒന്ന് മിക്സ് ചെയ്യാം, ഒന്ന് മൂപ്പിച്ചെടുക്കാം.
ഇനി ഒന്ന് മൂപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ സംഭവം റെഡി. ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നതാണ് സ്വാദിഷ്ടമായ തക്കാളിച്ചോറ്.
ഇനി നമുക്ക് ഈ മിക്സിനകത്തോട്ട് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ചോറിട്ട് കൊടുക്കാവേ.
മൊത്തം ഇടാൻ പറ്റത്തില്ലല്ലേ ഈ പാത്രത്തിൽ?
ആ, ബാക്കി നമുക്ക് ഇത് ഇതിനകത്തോട്ട് തന്നെ ഇട്ട് മിക്സ് ചെയ്തെടുക്കാം. മണം വരുന്നുണ്ടോ?
മണമൊക്കെ വരുന്നുണ്ട്, വിശന്നിട്ടും വയ്യ.
ഉം, അപ്പൊ ശരിയാ. അപ്പൊ നമ്മുടെ ടൊമാറ്റോ റൈസ് റെഡി ആയിരിക്കുകയാണ്. ഇനി കഴിച്ചാൽ മാത്രം മതി. ഇനി കുറച്ച് പപ്പടം കൂടെ വറക്കാവേ.
അപ്പം എന്നാൽ കഴിക്കാമല്ലേ?
ആ, കഴിക്കാം.
നമ്മളിതുകൊണ്ട് എല്ലാം റെഡിയാക്കി പപ്പടവും കാച്ചി തക്കാളി ചോറും ഉണ്ടാക്കി. ഇതുണ്ടേ
ഇത് ഇത് നമുക്ക് വൈകിട്ടത്തേക്ക് ഇതിനകത്താക്കി വെച്ചിട്ടുണ്ട്.
നമുക്ക് വൈകിട്ട് രാത്രി കഴിക്കാനല്ലേ.
ഉം. ആ
ഇപ്പം തന്നെ പന്ത്രണ്ട് മണി ആയി, പന്ത്രണ്ട് ഇരുപതായി കേട്ടോ. നമ്മൾ രാവിലത്തെ ആഹാരം എല്ലാം കൂടെ ചേർത്താണ് ഇപ്പോൾ കഴിക്കുന്നത്. അച്ചാർ നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു, അതും കൂടെ ഒരു സ്പൂണിലാക്കിയിട്ടേ അതും കൂടെ ആക്കിയിട്ട് നല്ല വിശപ്പുണ്ട് കേട്ടോ.
ആ.
ആതിരയുടെ തക്കാളി ചോറ് ഞാൻ കഴിക്കട്ടാ.
അത് എനിക്ക് എടുത്തത് കുറച്ചേ ഉള്ളത്.
നിനക്ക് കുറച്ചെടുത്തതാ, എനിക്കാണത്.
ആ ആ ആ എനിക്കത്ര മതി.
അത്രയും മതിയോ നിനക്ക്? ആ അപ്പം നമുക്ക് എന്തായാലും കൈ കൊണ്ട് കഴിക്കാം. നമ്മൾ മലയാളികളല്ലേ, എന്തിനാ സ്പൂണൊക്കെ.
അച്ചാറ് തരാം സ്പൂണിൽ.
അച്ചാറിട്.
മാങ്ങാച്ചാർ.
അപ്പോൾ എന്തായാലും നല്ല വിശന്നിരിക്കുന്ന സമയമാണ്. ആതിരയുടെ തക്കാളി ചോറ് നമ്മുടെ വീട്ടിലുണ്ടാക്കിയിട്ടുണ്ട് അല്ലേ?
ഉം. ഉണ്ട്.
അടിപൊളി സൂപ്പർ സാധനം കേട്ടോ. എന്തുണ്ടാക്കിയാലും ടേസ്റ്റാണ്. ഇനി എന്തെല്ലാം ഉണ്ടാക്കാൻ കിടക്കുന്നറിയോ? നിങ്ങൾ വീട്ടിലെല്ലാത്തരം ഫുഡ് ഉണ്ടാക്കാറുണ്ട് അല്ലേ?
ഉം.
അടിപൊളി, നിങ്ങൾ കഴിക്കാം കേട്ടോ.
ഉം.
അപ്പം നല്ല ഫുഡായിരുന്നു. വയറ് നിറച്ച് നമ്മൾ ആഹാരം കഴിച്ചാലേ ഒരു തൃപ്തി ആവത്തുള്ളൂ.
ഉം.
കഴി, എന്തോ ചെയ്യുന്നു? പപ്പടം പിടിക്കുന്നു.
പപ്പടം പിടിച്ചിട്ട്.
അടിപൊളിയാണ് കേട്ടോ. വണ്ടി ഇരുന്ന് ഉണ്ടാക്കി കഴിക്കുമ്പോൾ അതിന് പ്രത്യേക ഫീലല്ലേ?
ഉം.
അതായത് നമ്മൾ ഈ ഇതുപോലെ പബ്ലിക് പ്ലേസിലൊക്കെ ഇരുന്ന് ഉണ്ടാക്കി.
ഉം. ശരിക്കും പറഞ്ഞ ഇപ്പൊ ഈ ഈ വണ്ടിയെ വീട് പോലെ തന്നെ ആയി.
ഇത് നമ്മളെ സെക്കൻഡ് ഹോമാണ്.
ആ. കിടന്നുറങ്ങാനും കഴിക്കാനും
ഉറങ്ങാനൊക്കെ എന്ന് പറഞ്ഞാൽ വീട്ടിൽ ഉറങ്ങാൻ സുഖം ഇവിടെ.
സുഖമായിട്ട്. ഒന്നും അറിയത്തില്ല, ഇടയ്ക്ക് ഉണരത്തേ ഇല്ല.
അതെ, എന്നാ പെട്ടെന്ന് കഴിക്കാം അല്ലേ?
ഉം.
അപ്പൊ നമ്മളെ ലോഡിന് ഇതുവരെ വിളിച്ചില്ല, അപ്പൊ സമയമെടുക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാരും ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ കമന്റുകളെല്ലാം നമ്മൾ വായിക്കുന്നുണ്ട്.
പിന്നെ ആ ആ അപ്പൊ എല്ലാത്തിനും റിപ്ലൈ തരാൻ സമയമില്ല, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, അതുകൊണ്ടാണ്.
ഒന്നിനും സമയമില്ലാതെ ഓടുന്നതുകൊണ്ടാണ് റിപ്ലൈ തരാത്തത്.
ആ,
ഒരാൾക്ക് എല്ലാവർക്കും റിപ്ലൈ കൊടുക്കുകയാണെങ്കിൽ എല്ലാവർക്കും കൊടുക്കണമെന്നുണ്ട്.
കൊടുക്കണം. അപ്പൊ മൊത്തത്തിൽ ഇങ്ങനെ എടുക്കുന്നതാണ്.
അപ്പോൾ ഒരാൾക്കായിട്ട് കൊടുക്കണ്ടല്ലോ എന്ന് വെച്ചാണ്.
ആ
എന്തായാലും സമയം കിട്ടുമ്പോൾ റിപ്ലൈ ഒക്കെ തരുന്നതാണെങ്കിൽ എല്ലാ കമന്റ്സുകളും വായിക്കുന്നുണ്ട്.
ആ പിന്നെ ഏ, ക- ഇതുവരെ കണ്ടിട്ടില്ലാത്തവരൊക്കെ നിങ്ങൾ ഷെയർ ചെയ്തും കൊടുത്തേക്കണം, അങ്ങനെ കാണിക്കണം.
അത്രേ ഉള്ളൂ. അപ്പം അടുത്ത വീഡിയോ കാണാം അല്ലേ?